السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه ومن والاه وبعد. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജൂലൈ മാസം 19-ാം തീയതി മജാലിസുന മദാരിസ്, നമ്മുടെ സംഗമ വേദികൾ, മജ്ലിസുകൾ, ജീവിത മൂല്യങ്ങളും പാഠങ്ങളും പകർന്നു നൽകുന്ന വിദ്യാലയങ്ങളാണ്, പാഠശാലകളാണ് എന്ന പ്രമേയത്തിൽ ഒത്തുചേരലുകളുടെ പ്രാധാന്യവും അവയിൽ പാലിക്കേണ്ടുന്ന മര്യാദകളുമാണ് ഈ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ് വഅലമു അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹു എല്ലാ കാര്യങ്ങളെയും കൃത്യമായി അറിയുന്നവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, തലമുറകളായി നാം കൈമാറി വരികയും നമുക്കിടയിൽ ഒരു ഉപമ പോലെ പറയപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ മജ്ലിസുകൾ പാഠശാലകളാണ് എന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സംഗമവേദികൾ ജീവിതത്തിന്റെ പാഠശാലകൾ തന്നെയാണ്. ചെറിയവരും വലിയവരും അവിടെ ഒരുമിച്ച് കൂടുകയാണ്. വീട്ടുകാരും കുടുംബക്കാരും ഇഴചേർന്ന് അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് നാം സംഭാഷണങ്ങളുടെയും പരസ്പര സംസാരങ്ങളുടെയും മൂല്യങ്ങളും പ്രാധാന്യവും മനസ്സിലാക്കുകയാണ്. സത്യവിശ്വാസികളെ, ഓരോ സംഗമങ്ങളിലും നാം ഒത്തുചേരുമ്പോൾ അവിടെ ഒരവസരം സൃഷ്ടിക്കപ്പെടുകയാണ്, ഒരു വലിയ അനുഗ്രഹം സാധ്യമാവുകയാണ്. അതുകൊണ്ട് ഇത്തരം മജ്ലിസുകളെ നാം പ്രാധാന്യത്തോടെ പരിഗണിക്കുകയും അവകളെ നാം നമ്മുടെ നല്ല സ്വഭാവം കൊണ്ട് അലങ്കരിക്കുകയും മജ്ലിസുകളിൽ പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിക്കുകയും അവിടെ വരുന്നയാളുകളെ കൃത്യമായി പരിഗണിക്കുകയും സന്ദർശകരെ ആദരിക്കുകയും ചെയ്യണം. നമ്മുടെ അതിഥികളായെത്തുന്നവരെ നാം അങ്ങേയറ്റം ബഹുമാനിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നയാളുകൾ തന്റെ അതിഥിയായി വന്നവരെ ആദരിച്ചു കൊള്ളട്ടെ എന്ന്. മജ്ലിസുകളിൽ നമ്മുടെ കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും അവരുടെ സംസാരം ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും വേണം. ഒരു കാരണവശാലും നമ്മുടെ മൊബൈൽ ഫോണുകളിലോ മറ്റോ നാം വ്യാപൃതരായിക്കൂടാ. കാരണം നമ്മുടെ കൂട്ടുകാർ സംസാരിച്ചു കൊണ്ടിരിക്കെ നാം നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നമ്മുടെ ഫോണുകളിലോ മറ്റു ഡിവൈസുകളിലോ വ്യാപൃതരാവുന്നത് മാന്യതയ്ക്കു ചേരുന്നതല്ല.
വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മജ്ലിസുകളിൽ പാലിക്കാറുണ്ടായിരുന്ന മര്യാദയെക്കുറിച്ച് നാം എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദസ്സിലിരിക്കുകയായിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന തന്റെ സഹപ്രവർത്തകരിൽ നിന്ന് ഒരു നിമിഷം പ്രവാചകരുടെ കൈവിരലിലുണ്ടായിരുന്ന മോതിരം അശ്രദ്ധനാക്കി. ഉടനെ പ്രവാചകർ അവരോട് പറഞ്ഞു, ശഗലനീ ഹാദാ അൻകും ഇലൈഹി നദ്റ വ ഇലൈക്കും നദ്റ. ഈ മോതിരം എന്നെ നിങ്ങളിൽ നിന്ന് വ്യാപൃതനാക്കിയിട്ടുണ്ട്, നിങ്ങളെ വേണ്ട വിധം പരിഗണിക്കാൻ എനിക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. ഞാൻ ഒരു തവണ മോതിരത്തിലേക്ക് നോക്കുന്നു, പിന്നെ നിങ്ങളിലേക്ക് നോക്കുന്നു, അതൊരു പോരായ്മയാണ് എന്ന് പ്രവാചകർ മനസ്സിലാക്കുകയും പിന്നീട് ആ മോതിരം ഉപേക്ഷിച്ച് തന്റെ സഹപ്രവർത്തകരിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാം ഏതു സംഗമങ്ങളിൽ പങ്കെടുക്കുമ്പോഴും ആ സംഗമത്തിന്റെ സ്വകാര്യത നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അത് മജ്ലിസിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്, അമാനത്താണ്. സദസ്സുകളിൽ ആഗതരാവുന്നവർ ആരായിരുന്നാലും അവരുടെ സമ്മതമില്ലാതെ നാം അവരുടെ ഫോട്ടോ എടുക്കരുത്. അത് അവരുടെ സ്വകാര്യതയെ നാം മാനിക്കാത്തതിന്റെ ലക്ഷണമാണ്. അതുപോലെ മജ്ലിസുകളിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മജ്ലിസുകളുടെ ശാന്തതയും സ്വസ്ഥതയും ആളുകളുടെ അഭിമാനം പിച്ചിച്ചീന്തി പരദൂഷണം പറഞ്ഞുകൊണ്ട് നാം ഇല്ലാതെയാക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു വത്തഖുല്ലാഹ്. നിങ്ങളിലാരും മറ്റുള്ളവരെ പറ്റി അവരുടെ അസാന്നിധ്യത്തിൽ മോശമായി സംസാരിക്കരുത്. മരിച്ചുകിടക്കുന്ന സഹോദരന്റെ മാംസം തിന്നാൻ നിങ്ങളാരെങ്കിലും ഇഷ്ടപ്പെടുമോ? തീർച്ചയായും നിങ്ങളത് വെറുക്കുന്നു. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, ഈ മഹത്തായ രാജ്യത്ത് മജ്ലിസുകളോടുള്ള ആദരവും പരിഗണനയും ഭംഗിയായി നിലനിന്നു പോരുന്നുണ്ട്. അത് ഈ മഹത്തായ രാജ്യത്തിന്റെ പാരമ്പര്യവും ചര്യയുമാണ്. അതുകൊണ്ട് ഇത്തരം സംഗമവേദികളെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്, കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. വരും തലമുറകളിൽ അവയുടെ പ്രാധാന്യം നാം നട്ടുവളർത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ അത്തരം മജ്ലിസുകളിൽ നാം നമ്മോടുകൂടെ കൂട്ടുകയും അവിടങ്ങളിൽ നിന്ന് ആചാരങ്ങളും മര്യാദകളും പെരുമാറ്റ രീതികളും അവർ പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
മജ്ലിസുകളിൽ നാം പാലിക്കുന്ന തനത് ഇമാറാത്തി രീതികൾ അവർ നമ്മളിൽ നിന്ന് അനന്തരമായി കൈപ്പറ്റേണ്ടതുണ്ട്. മജ്ലിസുകളോട് പാലിക്കേണ്ട ബഹുമാനത്തിലും മജ്ലിസുകളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിലും അവയെ ആദരിക്കേണ്ടുന്നതിലും അത്തരം സന്ദർഭങ്ങളിൽ എത്തിച്ചേരുന്ന അതിഥികളെ ബഹുമാനിക്കുന്നതിനും നമ്മുടെ മക്കൾക്കു മാതൃകയാവേണ്ടത് നമ്മളാണ്. ഇത് നമ്മുടെ മതത്തിന്റെ സുന്ദരമായ സന്ദേശമാണ്. നമ്മുടെ മുൻഗാമികളിൽ നിന്ന് നാം കൈപ്പറ്റിയിരിക്കുന്ന ഉന്നതമായ പാഠങ്ങളാണ്. അതേസമയം അത്തരം മജ്ലിസുകളിൽ ഒരു കാരണവശാലും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, ദിക്റുകളിൽ നിന്ന് നാം അശ്രദ്ധരായി പോവരുത്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ ഫീഹി വലം യുസല്ലു അലാ നബിയിഹിം ഇല്ലാ കാന അലൈഹിം തിറ. അള്ളാഹുവിനെ വേണ്ട വിധം സ്മരിക്കാതെയും അള്ളാഹുവിന്റെ പ്രവാചകർക്കുമേൽ സ്വലാത്തു ചെല്ലാതെയും ഏതൊരാൾ ഒരു മജ്ലിസിലിരിക്കുന്നുവോ ആ മജ്ലിസ് അവിടെ ഇരിക്കുന്നവർക്ക് നാശവും മോഹഭംഗത്തിന്റെ കാരണവുമായി മാറുമെന്ന്. എപ്പോഴും നമ്മുടെ സംഗമങ്ങൾ അവസാനിപ്പിക്കേണ്ടത് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ പഠിപ്പിക്കുകയും പ്രവാചകർ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്ത അതിമഹത്തരമായ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കണം. എല്ലാ മജ്ലിസുകളുടെ അവസാനവും പ്രവാചകർ പറയാറുണ്ടായിരുന്ന ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയും നിന്നെ സ്തുതിക്കുകയും നീയല്ലാതെ ആരാധ്യനില്ലെന്ന് പ്രഖ്യാപിക്കുകയും നിന്നോട് പാപമോചനം തേടുകയും നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നുവെന്ന്. ഈ പ്രാർത്ഥന കഫാറത്തുമായ കൂനു ഫിൽ മജ്ലിസ് എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചത്. അഥവാ ആ മജ്ലിസിൽ സംഭവിച്ചേക്കാവുന്ന തെറ്റുകുറ്റങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണത്. ഫല്ലാഹുമ്മ ജഅൽ മജാലിസനാ വാഹാതി സആദത്തിൻ വമവദ്ദ തഗ്ശാഹ സകീനതു വറഹ്മ. അല്ലാഹുവേ, ഞങ്ങളുടെ സംഗമവേദികൾ നീ കരുണയും ശാന്തതയും മുറ്റി നിൽക്കുന്ന സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടങ്ങളാക്കി മാറ്റണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.